Hi guys, bike ഓടിച്ചുകൊണ്ട് വേണ്ട, MVD ഒക്കെ പിടിച്ച് ബൈക്ക് സൈഡാക്കിയിട്ടുണ്ട്. Hi guys, welcome back to another video. Yes, അപ്പം എൻ്റെ മെയിൻ ചാനൽ Yaseen vlogs എന്ന് പറഞ്ഞ ചാനൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നല്ല കാലാവസ്ഥയൊക്കെ ആയല്ലോ അല്ലേ? മഴയൊക്കെ പോയോ? വെയിൽ വന്ന്. അപ്പം നമ്മൾ പോയിട്ട് കുറച്ച് എന്തൊക്കെ വാങ്ങണം?
പോപ്പപ്പ്, കുറച്ച് സാധനങ്ങൾ.
കുറച്ച് സാധനങ്ങൾ പോയിട്ട് കൽപ്പറ്റ പോയിട്ട് മേടിച്ചിട്ട് വരണം. എന്നിട്ട് വേണം നമുക്ക് അടിച്ചു പൊളിക്കാൻ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് പോപ്പപ്പ് 1 മില്യൺ എന്നുള്ള ആ സാധനങ്ങൾ, അത് ഇത് അങ്ങനെ കണ്ടമാനം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും.
സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ എല്ലാ സാധനം.
പക്ഷെ ഇന്ന് 1 മില്യൺ ആവുമെന്ന് അറിയൂല. അപ്പം എനിക്കിന്ന് 1 മില്യൺ ആയേ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോവാണ് കല്യാണത്തിൻ്റെ. അപ്പം ഇന്നാവണം. Let's go. 1 million അടിക്കുന്നതൊക്കെ സന്തോഷമാണ് ഗൈസ്. പണ്ടായിരുന്നു ഇതിന്റെ ഇരട്ടി സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പൊ 1 മില്യൺ എന്നൊക്കെ പറയുന്നത് എന്താ ഒരു കുട്ടികളായിട്ട് മാറി. ഷോർട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം സബ്സ്ക്രൈബേഴ്സിനും കിട്ടും. 1 മില്യനൊക്കെ അതൊക്കെ ഒരു
അഹങ്കാരം തീരെ ഇല്ല.
അഹങ്കാരല്ല. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ 28 രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ഡെയിലി ലോങ് വീഡിയോ ഇട്ട് 1.5 വർഷം ഇന്ത്യയിൽ കറങ്ങി ടെന്റ് കിടന്നുറങ്ങി ഇത്രയും ചെയ്തിട്ടാണ് നമുക്കൊരു 1 മില്യൺ കിട്ടണേ. കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടുക, ഓന് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ്. ഒന്നുമില്ല, വീട്ടിലിരിക്കുക, വേറൊന്നും ചെയ്യുന്നൊന്നുമില്ല, മറ്റേ ഷോർട്ട് വീഡിയോ ഇടുക. അപ്പം സങ്കടം ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
അപ്പം ഇതാ സാധനങ്ങളായിട്ടുണ്ട്. ഇനി ഇതൊക്കെ സെറ്റ് ചെയ്യണം സബ്സ്ക്രൈബേഴ്സ് ആവുന്നതിന് മുന്നേ. അപ്പോൾ സാധനങ്ങൾ ഞാൻ നിരത്തിയിട്ടുണ്ട്. ഇതാ വീർപ്പിക്കാൻ തുടങ്ങിക്കോ. ആദ്യത്തെ അക്ഷരം ഏതാ വീർപ്പിക്കണേ?
ഏതായിരിക്കും ഗസ്സി? ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട് ഗസ്സി.
കണ്ടിട്ട് എ ആന്ന് തോന്നി. എ
അല്ല,
ഏതാ? വൈ. യാസീൻ വ്ലോഗ്സിന്റെ വൈ തന്നെ ആയിക്കോട്ടെ. അങ്ങോട്ട് വീർപ്പിക്ക്. ആ എങ്ങനെയാണിത്? ട്യൂബ് തരൂലേ?
ഈ സാധനമുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിക്കയറ്റുക, അങ്ങോട്ടാക്കുക, നോക്കുക.
ആ കമോൺ മഹേഷേ. യെസ്, യാസീൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 9,99,285 നമ്മളിതാ പാർട്ടി ആഘോഷിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ. ക്യാമറ തുടങ്ങി. യാസീനൊക്കെ തന്നെ സെറ്റ്. YASEEN ഇപ്പൊ വരും. എടോ 1 മില്യൺ ആവുന്നതിനും ഇതൊക്കെ കഴിയോ?
വേഗം ഇതൊക്കെ പൊട്ടിച്ച് തീർക്കാനുള്ള നമുക്ക് ഇവിടെ. Yaseen vlog 1 million എല്ലാം ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ബാക്കി ഓരോന്നും ഇപ്പം സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് എത്രയായി നോക്കട്ടെ. 417ആയി ഗായ്സ്. ഓ 18ആയി. ഇതിങ്ങനെ പറന്ന് പോവുകയാണ്. സംഭവം എന്റെ കയ്യിൽ നിന്ന് പോയി. സബ്സ്ക്രൈബേഴ്സ് 450ആയി. ഫുള്ള് സെറ്റ് ആക്കിയിട്ടില്ല. 1 മില്യൺ. എടാ ഇവിടെ സെറ്റ് ആക്കി രസം ഉണ്ടാവോ?
ഓ അവിടെയല്ല ഭംഗിയുണ്ടാകുക.
ഇങ്ങനെ കാണുന്നുണ്ടോ?
ഓ കാണാണ്ടെന്താ എത്ര അല്ലേ?
ആ TV off ആക്കിക്കോ.
ടിവിയിലാണ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കാണിക്കുക.
ആ TV വെച്ചോ.
നോട്ടെ വീഡിയോയില്.
ആ എന്തൊരു ക്ലിയർ ഇല്ലാത്ത.
അയ്യോ 1 മില്യന്റെ ഒക്കെ ഒരു വലിപ്പം.
ആ ആയിക്കോട്ടെ, അത്ര വേണോ?
അത് ഞാൻ കൈ പിടിച്ചോളാം guys. ഇങ്ങനെ അത്രേ കിട്ടിയുള്ളൂ.
അത് ശരി.
ഇതിലും വലുത് വേണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
നിങ്ങൾ വാങ്ങിയതല്ല വന്നത്.
അപ്പം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. 459ആയി. ഇന്നുണ്ട് നമ്മൾ 1 മില്യൺ എന്നുള്ള അച്ചീവ്മെന്റ് എത്തി ഗൈസ്.
ഞാൻ വിചാരിച്ചു നമ്മള് മറ്റന്നാളറ്റാവുന്ന്.
വിസിലടിക്കാൻ പറ്റില്ലല്ലോ. ആ
ഈ അടിച്ചതാണത്. അമ്പോ.
ഇനി 225 സബ്സ്ക്രൈബേഴ്സ്, 200 ഇല്ല അത്രയും വേണ്ട, 217ഓ 213 സബ്സ്ക്രൈബേഴ്സ് മതി. ഉച്ചക്ക് ചോറ് നാളെ കൂട്ടിക്കൊണ്ടുവന്നാ നമ്മളെ ഇവിടെ എന്തൊക്കെയായി എന്ന് നോക്കൂ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. Yaseen vlogs oh 1 million. Thank you all, thank you guys, thank you. നിങ്ങൾ എല്ലാവരും കാരണമാണ് നമ്മൾ ഇത്ര അടിച്ചുപൊളിയായിട്ടുള്ളത്. എടാ ഈ ബലൂൺ ആരാ അങ്ങനെ വെച്ചേ? നല്ല രസമുണ്ട്, വന്നോക്ക്. ഇവിടെ ബലൂൺ വെച്ചാൽ നല്ല രസമായിട്ടുണ്ട്, അടിച്ചാമ്പൊളി ആയിക്കണ്. നമ്മൾ 1 million waiting for the 1 million. പൊളി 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 ഗൈസ്. 9,99,796. അപ്പൊ 1 മില്യൺ എന്നുള്ളത് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. മേ സെറ്റ് ചെയ്യടാ. 99,000. നിനക്ക് വല്ലതും അറിയോ? നിന്നെ 10 ആൾക്കാരെ നിന്നെ നോക്കുവോ?
സബ്സ്ക്രൈബേഴ്സേ ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യം. എന്തൊരു അഹങ്കാരാന്ന് പറയുന്നത്.
അഹങ്കാരല്ല, ഇത് സന്തോഷാടാ, സന്തോഷം കണ്ട സന്തോഷ
സന്തോഷ സൂചന.
ജനമ. ഇനി വെറും 203 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ 1 മില്യൺ എന്ന് വന്ന അച്ചീവ്മെന്റിൽ നമ്മൾ എത്തുകയാണ് ഗൈസ്. എന്തത്? ആയിട്ടില്ല ആയിട്ടില്ല, ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അമ്മ അവിടെ തട്ടി അത് കൊളാക്കരുതേ. Thank you guys, thank you ഓളൊക്കെ. ആ 202. പിന്നെ എല്ലാരും മുട്ടിയോ? ഇവിടെ വരെ എന്തൊക്കെയോ സെറ്റ് ആക്കുന്നുണ്ട്, പക്ഷെ സെറ്റ് ആവണില്ല അങ്ങോട്ട്.
ഇത്രയും
എടാ 1 മില്യൺ പോയി.
1 മില്യൺ ആണ് സെറ്റ് ആക്കണേ. നടുവില് നടുവില് നടുവില്. ആ
നല്ല സ്റ്റാൻഡേർഡ്സ് നന്നായില്ലേ?
ആ മതി. ആ ആ ആ വണ്ണ് കൊടുക്ക്, വണ്ണ് കൊടുക്ക്.
എന്റെ തെരുവ്
ആ കുഴപ്പമില്ല, മതി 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 മതി. രസമുണ്ട് രസമുണ്ട്, വീഡിയോ രസമുണ്ട്. ഗൈസ് ഗൈസ്
ലഡു വാങ്ങാൻ വെള്ളത്തിലെടുത്ത്.
ലഡു വാങ്ങാം, ലഡുവും കേക്കൊക്കെ വാങ്ങാം.
അതിപ്പം വാങ്ങണം. ആയ അവിടെ നല്ല
ആ ബലൂണ് ബലൂണ് കൊടുക്ക്, ബലൂണ് അക്കോ ബലൂണ് കൊടുക്ക് ബേക്കില്. എടുത്തുവാ ഗൈസ്. 99,990 തൊണ്ണൂറ്റി അല്ല 9,99,990 89. ഒരാള് ബാക്കോട്ട് പോയോ? ടെൻഷൻ അടിച്ചിട്ടാണ് ഒന്നും എനിക്ക് കിട്ടാത്തത് ഗൈസ്. ഇനി വെറും 11 സബ്സ്ക്രൈബേഴ്സിനെ മതി നമുക്ക് 1 മില്യൺ എന്ന് പറയുന്ന വൺ അച്ചീവ്മെന്റ് എത്താൻ വേണ്ടിയിട്ട്. ടെൻഷൻ അടിച്ചിട്ട് ഇതെന്തത്, ഇത് 9 ആയിരുന്നല്ലോ വീഴ.
90.
ആ 90ആയി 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 91ആയി. നീ 95 ആവുമ്പോ വീഡിയോ തുടങ്ങി കേട്ടോ. Guys 1 million 1 million. ഇങ്ങോട്ട് വേക്കുന്നുട്ടോ ഓൻ വീഡിയോ എടുക്കുമ്പോ അവിടെ
നോട്ടുണ്ടല്ലേ?
ബാക്കോട്ട് പോണ്ടിട്ടോ. ആരോ അത് കണ്ടറിഞ്ഞ് കളിക്കുന്നുണ്ട് തോന്നുന്നു.
ആ ബേക്കോട്ട് വന്നിട്ട്
ഇതൊക്കെ 91 വീണ്ടും 90ക്ക് പോയി.
അതന്നെ, നോട്ടുണ്ട് നോട്ട്.
ആരോ ചെയ്യുന്നുണ്ട് ഇങ്ങനെ.
ആരോ അൺസബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നുണ്ട്.
9990 fancy number.
Yes, 9 9 9 9 9 0. പെണ്ണിനെ തേടി
മറ്റേ ഇലക്ഷൻ്റെ അകത്ത് 24 ന്യൂസ് ആണ് പറയുന്നത് അല്ലേ?
ഇതിങ്ങനല്ലേ?
24.
ഇലക്ഷൻ്റെ അകത്ത് 24 ന്യൂസ് ഇങ്ങനെയല്ലേ?
24. ആ ഓരോരുത്തർ മനസ്സിലായി. Guys, 1 million. നെഞ്ചിടിക്കുക. ഓ 90. എനിക്കെങ്ങനെ 1 മില്യനെ വീഡിയോ കിട്ടിയിട്ടില്ല. ഇതിനെ തട്ടി ആരോ അത് വേക്കോട്ട്. 92ആയോ
അത് തൊട്ടാ മതി, തൊട്ടാ മതി.
എന്താ പറ്റിയ? 92.
ഗൈസ്? 92. ടെൻഷൻ അടിച്ചിട്ട്.
അതാ അതാ
93.
93.
93ആയി.
ആ,
അക്കോട്ട് ഇരുന്നോ? 94.
അയ്യോ.
94.
94 ഗൈസ്. ടെൻഷൻ അടിച്ചിട്ട് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മൂത്രയിക്കാൻ മുട്ട് മൂത്രയിച്ചിട്ട് വന്നാലോ അപ്പൊ ഇതിന് 1 മില്യൺ ആവൂലേ? 95 എടുത്തോ. 9 9 9 9 9 9 9 5. ആ ഫാൻസി നമ്പറിലോട്ട് എപ്പോഴാ വരിക? അക്കോ ഫാൻസി നമ്പറിൽ വരും. അക്കോന്റെ ഫോണിൽ ഒരു ഫോട്ടോ എടുക്കട്ടോ. 9 9 9 9 വരും.
ഇപ്പൊ 9 വരും, ഇപ്പൊ 9 വരും. 95.
ഓ man, അഞ്ച് പേര്. ഇതെന്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത 5 പേര്? എടാ 5 പേര്.
എന്റെ ഫോണില്ല.
കുറച്ച് കളിക്കട്ടെ.
Relax relax. ഇവന് BP കൂടി ഇവൻ ചാവും തോന്നിപ്പോ.
ആ
3 3 എടാ ക്യാമറ ഇട്ടിരുന്നിട്ടോ. Guys, Yaseen Vlogs.
ആൾക്കാർ ഓടി വരുമ്പോ പറയുന്നത്
Oh, yes. Thank you all. ശരിക്കും എനിക്ക് നെഞ്ച് വേദന.
ഒന്നായോ
10,03,000 അല്ല 3.
കുഞ്ഞോക്കെന്താ?
Relax relax.
ഏ
കൊളത്തി പിടിച്ച,
എന്ത് പറ്റി? അറിയില്ല, വേദന എടുക്കണം.
എന്താ
ഇവിടെ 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 ഇവിടെ
കൊളത്തി പിടിച്ചാ ഗ്യാസ്.
എന്താ?
ഒന്നുമില്ലല്ലോ, പൊട്ടിക്കണ്ട.
വാ ഇതിലേക്ക് വാ.
ഒരു ഒന്നുമില്ല.
ഏ
ഓ കൊളത്തി പിടിച്ച
എടാ, നാടും തട്ടി ഇങ്ങനെ ഇതാക്കടാ, ഇങ്ങനെ ഇങ്ങനെ ഇതാക്ക്.
ഇജ്ജെന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
ടെൻഷൻ അടിച്ചല്ലോ.
ടെൻഷനല്ല, കൊളത്തി പിടിച്ച.
ഏ
അയ്യോ കൊളത്തിയതാണ്, ഇങ്ങനെ കളിച്ചില്ലേ.
ആ മറ്റേ ഗ്യാസിന്റെ ഗുളിക എടുക്കി.
ആ
എടാ, ഇവിടെ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും
ഏത്? അതൊന്നുമില്ല, ഒന്നുമില്ല. എടാ അവിടെ ഒന്നല്ല, ഇങ്ങനെ ഒരു സാധനം കൊളത്തിയത് എനിക്കറിയാം.
ഇത് അന്നുണ്ടായതല്ലേ?
ആ അതന്നെ അതന്നെ സെയിം സാധനം. ആ ഇവിടെ ഗൈസ് വീഡിയോ എടുക്കടാ.
എനിക്ക് പേടി.
ചത്താലേ ശരി.
10,00,005 എന്ന് പറയുന്ന വൻ അച്ചീവ്മെന്റ്. ഒരു ഫോട്ടോ എടുത്തേത്, ഫോട്ടോ എടുക്ക്, വീഡിയോ എടുക്ക്.
ആ എടുത്തോ എടുത്തോ, ആവശ്യം വരും.
ആ 10,00,005 എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ അച്ചീവ്മെന്റ്. 10,00,006. വേഗം.
എന്താ
വെള്ളം
പിന്നെ 10 ലക്ഷത്തി പിന്നെ ഫുഡ് കഴിച്ചത് റെഡി ആയിട്ടില്ല. ഞാൻ ഇപ്പോഴായിരുന്നു ഫുഡ് കഴിച്ചത്, അതുകൊണ്ട് ഗ്യാസ് കയറി. പിന്നെ 10,00,007 എന്ന് പറയുന്ന വൻ അച്ചീവ്മെന്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗായ്സ്. യെസ്. എടാ ഇതൊക്കെ കാണുന്നുണ്ടോ? മറ്റേതൊക്കെ കിട്ടിയിരുന്നോ വീഡിയോ?
കേരള.
അപ്പൊ ഒറ്റ ഒഴിവാക്കുന്നില്ല കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല.
എല്ലാം ഒരൊറ്റ ഒഴിവാക്കുന്നില്ല.
അപ്പം എടാ നീ ഒഴിവാക്കല്ലേ
ആ മതി.
നൂറ്റി മാത്രം വന്നിട്ടില്ല, അതും അടുത്ത
ഈ റൂമെന്ന് കാണിച്ചു കൊടുക്ക്.
ഇങ്ങോട്ട് കേറി ഇങ്ങോട്ട് കേറി കേറി
അലങ്കോലമായത്. ആ എന്റെ ഷോ കഴിഞ്ഞിട്ടില്ല ഗൈസ്. കമോൺ കമോൺ, പുറത്തുണ്ട് ഷോ.
ഇങ്ങോട്ട് വരി. പോക പോക അക്കോ കുഞ്ഞാ, അങ്ങോട്ട് പോയിക്കോട്ടോ.
ഓനോട് തൂറിപ്പോത്ത പണയിപ്പിക്കും, അതും ഇനി എടുത്തോളിയാണ്.
കുഞ്ഞാവേ വണ്ടി എടുത്താക്കണ്ട, അങ്ങോട്ട് പോയിക്കോ.
വാ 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 വാ.
ഈ ഭാഗത്ത് പോയിക്കോളെ.
ആ അവിടെ നോക്കി,
ഇത് ഈ ആകാശം രസമുണ്ടാവും. അങ്ങോട്ട് അങ്ങോട്ട് ഈ നേരത്തെ എടുത്തില്ലേ ആ
അങ്ങോട്ട് പോയിക്കോ.
നീ 0.5 മാറ്റിക്കോ, പോർട്രേറ്റ് എടുത്തോ, സിനിമാറ്റിക്.
വീഡിയോ? നേരത്തെ എടുത്ത അവിടെ തന്നെ
വണ്ടി എടുത്താക്കല്ലേ.
ആയിക്കോട്ടെ, ഞാൻ വിളിച്ചല്ല.
ഇത്ര
ഇത്രക്ക് എന്തെങ്കിലും പണി വേണ്ടേ?
ലൈറ്റ് ഇവിടെയാടാ,
നാളെ പണി വേണ്ടേ?
ഇത്ര ഉണ്ടാക്കല്ലേ ഉള്ളൂ.
ലൈറ്റ് ഇവിടെ.
ആ ഇങ്ങനെ നിൽക്കട്ടെ.
ആ അവിടെ ലൈറ്റ് കത്തുന്നില്ല. റിലാക്സ് ആയിട്ട് കത്തി. അതിൽ തന്നെ മറ്റു കൊടുത്തേ.
കെട്ട്.
അത് കാണിക്കണം മക്കളെ.
കത്തി വരുന്നുണ്ട്. ഇത് ഇത് ഇതിൽ കൊടുക്കണം.
ഇത് കൊടുക്കട്ടെ, ഇത് കത്തട്ടെ.
അടുത്ത് അന്നൊരു വേദന വന്നിട്ട് കാണിക്കണമെന്ന്.
ആ ഓക്കെ, ഒന്ന് ഇതിലേക്ക് ഇങ്ങനെ ആക്കി. ആ ഓക്കെ ഓക്കെ, കമ്മിങ് കമ്മിങ്. കുറച്ചുകൂടി ഇങ്ങോട്ട്. ആ okay okay.
Yes guys,
ആ വെയിലത്ത് പിടിക്കരുതേനാ.
ഓ നല്ല പുകയാണല്ലോ. ഇതാണ് അങ്ങനെ അടുത്ത് പോയാ പെട്ടെന്ന്
എന്നാ വെയിലത്ത് പിടിക്കരുതാ.
ബാക്കോട്ട് പോരുതേ, ബാക്കോട്ട് പോരുതേ, മറിഞ്ഞു വീഴും.
ഒന്നുമില്ല. ഓ ഞാവേ ശ്വാസം മുട്ട് വരും, അധികം മോത്താക്കണ്ടേ.
1 million. ഇനി മരിച്ചാലും കുഴപ്പമില്ലല്ലോ.
വീഴരുത്, പുറകോട്ട് പോരുത്.
ഒന്ന് വീശു വെളുപ്പേക്ക്.
അയ്യോ
അതിൽ രണ്ട് ഫോട്ടോ എടുക്കണമായിരുന്നു ആ സാധനം കത്തിച്ചിട്ട്.
ക്യാമറ ഇങ്ങോട്ട് തിരിക്കാം. ആ
ഒന്നുകൂടി ഒരു പീസും കൂടി ഉണ്ടല്ലോ, ഒന്നുകൂടി ഇല്ലേ?
ഒന്നുകൂടി ഉണ്ട്, ഫോട്ടോ എടുക്കണോ?
ആ
വാ.
വേദന മാറിഞ്ഞവേ.
ഓ
1 മില്യൺ അടിച്ചിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻ. തുള്ളിക്കറണം, തുള്ളിക്കറണം. മൂപ്പര് എന്നെ പിടിച്ച് പൊക്കി.
തീർന്നു.
അല്ല എന്റെ മാറിയാ മാറിയാ
ഏതാ മാറി
ഇത് മൊത്തം നീ അടിച്ച് തീർത്തല്ലേ?
അതുകൊണ്ട് ഇനി റെഡിയായില്ലേ?
അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ.
ഗ്യാസ് റെഡിയല്ലേ?
സീർലാമ്മയുടെ.
ഗ്യാസ് റെഡിയല്ലേ?
ഒക്കെ നിന്റെ കയ്യിലാ.
ഇനിയുണ്ടാ?
ആ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
എന്താ പറയണേ?
പിന്നൊരു തൂറിപ്പോത്ത പണയിപ്പിക്കും.
ഹാപ്പി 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 ഹാപ്പി.
അതും കുഞ്ഞെ ഇവ എടുത്താളി നക്കു.
കൈ പിടിച്ചിട്ട്
ഒരൊറ്റ
കൊച്ചിനെ വെച്ചേക്കണ്ടെന്നേ.
ഒറ്റ ഒന്നും ഒഴിവാക്കിക്കില്ല കേട്ടാ.
റെഡി, ഞാൻ റെഡി.
നിങ്ങൾ റെഡിന്നല്ല.
ഞാൻ ടെൻഷനായി പോയി. ഞാൻ റെഡി.
ആ അതെ, ഞാനും ടെൻഷനായി.
അക്കോ ആ
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കോ.
ആ
ഒരെണ്ണം നമ്മൾ വെറുതെ
ഇതിങ്ങനെ കാലിനുള്ളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ പോട്ടെ, എന്നിട്ട് മേലിൻ്റെ ഉള്ളിൽ കൂടെ വാ.
അത് നോക്ക്, എവിടെ കളർ, അവിടെ ഫുൾ വെറും പോകെ.
ആ അയ്യോ, ഇത്ര വലിയത് കാണുന്നൊക്കെ നിങ്ങള്.
എടുത്തോ എടുത്തോ എടുത്തോ.
ഓ അന്നേരം ഇതാക്കുന്നല്ലേ?
ഇവിടെ തന്നെ വന്നോ,
ആ എന്ന് പറയുമ്പോ അതും
എന്താ ചെയ്യണ്ടേ?
അവിടെ തന്നെ നിൽക്ക്. ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കോ, ഞാൻ എടുത്തോളാം.
വല്ലാത്ത ചക്കൻ തന്നെ. എടാ ഇക്കാക്ക് നെഞ്ഞു വേദനയാകുമ്പോ ഇനി വീഡിയോ എടുക്കില്ല.
ഇളക്കിക്കോ ഇളക്കിക്കോ, അപ്പം തന്നെ ഇളക്കിക്കോ. മുഖത്തോട്ട് ഇളക്കല്ലേ, അങ്ങനെ അങ്ങനെ ഇളക്കി ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി വാ.
കുഞ്ഞാവേ മോത്താക്കണ്ടേ, ശ്വാസം മുട്ടേ.
ശ്വാസം മുട്ടേ.
അത് ബുദ്ധിമുട്ട് ചെയ്താ ഓൻ പറഞ്ഞിട്ട് ഉള്ളിൽ കൂടെ കയറി വരേണ്ടി വരും. അന്ന് അന്നെ എന്നോട് നിക്കാക്ക് നെഞ്ഞു വേദനയാകുമ്പോ പിന്നെ വീഡിയോ എടുത്തോ.
1 മില്യൺ ആയിരിക്കാണ്
കണ്ടന്റാണ്.
നല്ല രസമുണ്ട്.
ഗൈസ്. അത് പെട്ടെന്ന് എന്തോ പറ്റിയതാ ഗൈസ്, ക്യാമറ ഓടിച്ചില്ല.
സമ്മതിച്ചില്ല.
ഓ
ആ കവർ കംപ്ലീറ്റ് അവനുണ്ടോ?
അതെ, ഗ്യാസ് കയറിയതൊന്നല്ല, ഗ്യാസിന്റെ ഗുളിക ടെൻഷന് കുടിച്ചതാ ഞാൻ.
പക്ഷെ വേറുന്ന നെഞ്ഞു
അത് സംഭവം എന്താ അറിയോ, ഞാൻ എന്താക്കി അറിയോ, ചാടി ഒറ്റ ഇരുത്തോ എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി അതിലിവിടെ കൊളത്തി പോയതാ.
പക്ഷെ വേറൊന്ന് എല്ലാം നെഞ്ഞു വേദനയായിട്ട് പടക്കും അക്കു അരിയത്ത് വന്ന്
നെഞ്ച് ഇവിടെ അല്ലേ അല്ലേ?
അല്ലാന്ന് അക്കു ശരിക്ക് വീഡിയോ എടുക്കുന്ന ഉക്കാക്ക
വീഡിയോ എടുക്കല്ലേ?
അല്ലേ?
പടക്കുമ്പോ അക്കു വീഡിയോ
നെഞ്ച് ടോട്ടലാണ്, ഇവിടെയാണ് ഹൃദയമുള്ള.
ആ ഇവിടെ അല്ലേ ഹൃദയോ? അറ്റാക്ക് വരികയാണ് ഈ സൈഡല്ലേ, ഈ സൈഡല്ലല്ലോ.
അത്രേ ഉള്ളൂ.
എല്ലാം മോനെ എന്തായാലും ഒരു മനുഷ്യൻ പടക്കും ഇവൻ അതിന്റെ അരിയത്ത് വന്നിട്ട് നല്ല വൃത്തി.
അറ്റാക്ക് ഒന്നുമല്ല,
ഇവനെ പത്രപ്രവർത്തനത്തിന് വിടാം.
ആ ആ ഒരു ടെൻഷനല്ലോ കേട്ടോ.
അക്കൂലല്ലേ?
അവനെ ശരിക്കും വിടാം.
ഓനതല്ലേ ആദ്യം പഠിച്ചത്? +1 +2 ആയിരിക്കല്ലേ?
കൂൾ സീൻ.
ആ അതാണല്ലേ പഠിച്ചല്ലേ.
ആ, അത് പോയല്ലോ.
അത് കണ്ടന്റ് ആയില്ലേ? കണ്ടന്റ് ആണ്.
ഇവനെ ശരിക്ക് വിടണട്ടോ അതിൻ്റെ അകത്ത്.
അല്ല കുഞ്ഞാ, എനിക്കൊന്നും കുഴപ്പമുണ്ടാ? അന്നത്തെ പോലത്തെ വേദനയാ?
ഒരു സെക്കൻഡ് കൊളത്തീന്നേ ഉള്ളൂ, ഒറ്റ ഒരു സെക്കൻഡ്. ആ ചാടിയല് വീഡിയോ നോക്കിയാൽ മനസ്സിലാവും.
ഇത് യൂട്യൂബിലിടൂ.
ഏത് ഗൈസ്? അപ്പൊ എല്ലാവരോടും നന്ദി പറയട്ടെ.
VDK photography guys.
നന്ദില്ല, ലഡുന്നില്ല അങ്ങക്ക്.
ആ ഇവിടെ ബാക്കും, ഇവിടെ വന്നിട്ട് എടുക്കും.
അല്ല മോനെ ഒരിക്കലും കൊടുക്കുമല്ലോ അവന്, ആക്കൊന്നുമില്ല.
എല്ലാവർക്കും ഇപ്പൊ ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരും. അപ്പൊ ഗൈസ് ഒരു മിനിറ്റ്, എല്ലാരും വരും, എല്ലാരും വരും, ഉള്ളിൽ വരും.
എന്നോട് അന്നേരെ പറഞ്ഞ്
ആ അപ്പൊ വരി വരി, എല്ലാരും നിക്കി.
വരി, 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 വരി.
നമ്മളെ ആൾക്കാര്.
അപ്പം ഇതിലിപ്പോ കണ്ണാപ്പിന്റെ കുറവ് മാത്രമാണ് നമുക്കുള്ളത്, പിന്നെ ഭാവിയും അളിയനൊക്കെ.
ആ ഭാവിയും അളിയനും ഐസി 29.
അപ്പൊ എല്ലാവർക്കും thank you so much. നമ്മൾ അങ്ങനെ 10 ലക്ഷം 4 വർഷം ആവുന്നു നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പൊ 10 ലക്ഷം 28 രാജ്യം, അങ്ങനെ ഇന്ത്യ മൊത്തം നമ്മൾ കറങ്ങി അല്ലേ, ഫുൾ ഹാപ്പി. പിന്നെ 1 മില്യൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും, അല്ല ചെയ്യുന്നതായിരിക്കും. പിന്നെ സ്പെഷ്യൽ വീഡിയോ എങ്ങനെ എൻ്റെ ജേണി ഉണ്ടായി, ഇത്ര വരുമാനം വന്നു, എന്തൊക്കെയായി, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ യൂട്യൂബ് യാത്ര എന്നുള്ളതൊക്കെ വരും.
യാത്ര.
അപ്പം thank you so much, thank you, love you all.
പിന്നെ ഈ 28-ന് പിന്നെ ഓന്റെ 1 മില്യൺ ആയി. അടുത്ത 28-ന് ഓന്റെ നിക്കാം.
അത് പറയാൻ മറന്നുപോയി. ഇപ്പം ജൂൺ 28-ന് ഞാൻ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി. അടുത്ത ജൂലൈ 28-ന് മൈ കല്യാണം കല്യാണം കല്യാണം.
കല്യാണം കല്യാണം.
ജിങ്ക് ഫോണിലൊന്നുമില്ല,
ചിങ്കു ഫോണിലില്ല.
ആ ഷിങ്കുവിന്റെ കാര്യം പറ.
അവനെ വിളിക്ക്.
ആ
ഷിങ്കുവിനോട് thanks പറഞ്ഞേ.
ഞാൻ എന്നോട് അന്നേരെ പറഞ്ഞ് ചിത്രന്ന് പറഞ്ഞേക്കണ്ടാന്ന്.
Shinku thank you, thank you എല്ലാവരോടും thank you Shinku, എല്ലാവരോടും thank you.
ഇപ്പൊ തന്നെ രാവിലെ പറഞ്ഞാ പോരെന്നോ?
എല്ലാ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ലവ് you all.
ആ
23 ആയിട്ടോ. TV ഒക്കെ നശിപ്പിച്ചിക്കണക്കു.
ആ അതൊക്കെ എങ്ങ് പോവോ?
അത് പോവും.
നമ്മൾ ആദ്യം അടിച്ചപ്പോ വെള്ള കളറായിരുന്നില്ലേ?
അതെ.
സ്റ്റാർട്ട് ചെയ്തപ്പോ വെള്ളമായിരുന്നില്ലേ അത്?
ഓക്കെ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.